ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ പെരിങ്ങോം പഞ്ചായത്ത് തല പ്രവർത്തനം ആരംഭിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യപരിപാലന രംഗത്തെ കർമ്മോത്സുകത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ പെരിങ്ങോം പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തനം തുടങ്ങി. ഹരിതകർമ്മസേന, ആരോഗ്യവകുപ്പ് ജീവനക്കാർ എന്നിവർക്കായി ഹൃദയാഘാത പുനരുജ്ജീവന പരിശീലനവും ജീവിതശൈലീ രോഗനിർണയ പരിശോധനയും പെരിങ്ങോത്ത് നടന്നു. ഹൃദയാഘാതമുണ്ടാകുന്നവർക്ക് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായി പ്രാഥമിക ശുശ്രൂഷ പരിശീലന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം താലൂക്ക് ആശുപത്രിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി കെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജയരാജ് ശുശ്രൂഷ പരിശീലനം നൽകി. ഹൃദയാഘാതമുണ്ടാകുന്നവർക്ക് ശാസ്ത്രീയമായ പ്രാഥമിക ശുശ്രൂഷ പരിശീലനമാണ് നൽകിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ടി എം രാജീവ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കവിത ക്യാമ്പിന് നേതൃത്വം നൽകി. സ്വപ്ന കെ നന്ദി രേഖപ്പെടുത്തി. ഹരിതകർമ്മസേനയുമായി സഹകരിച്ച് മുഴുവൻ ആളുകളുടെയും ആരോഗ്യ പരിശോധനയും ജീവിതശൈലി രോഗനിർണയ പരിശോധനയും ഇതോടൊപ്പം സ്ത്രീ ക്ലിനിക്കും സംഘടിപ്പിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.